So here I welcome, superstar എന്നുള്ള വാക്ക് ഞാൻ വിളിക്കില്ല, കാരണം for me he is the phenomenon of Indian cinema. Yes.
My dear தம்பி, ஒரு சின்ன ரகசியம்,
Please, just a minute.
சின்ன ரகசியம். Give me one small request. சிதம்பரத்திலிருந்து அந்த நடராஜ விக்கிரகத்துக்கு மாலை போட்டிருந்து அதை நான் ஃபோன் பண்ணி கொண்டு வந்திருக்கேன். அப்புறம் Balaji Tirupati shawl. I want to do small சன்மானம்.
കണ്ണപ്പയുടെ മുഴുവൻ ക്രൂ, മോഹൻ ബാബു സർ, വിഷ്ണു ഗാരു, എല്ലാവരും ആർട്ടിസ്റ്റുകളെ ചേർന്നിട്ട് നമ്മുടെ സ്വന്തം ലാലേട്ടന് ഒരു ഫെലിസിറ്റേഷൻ നടത്താൻ പോവുകയാണ്. There's no better way of honoring the pride of Indian cinema, and that's been done by Kannappa team. Tirupati ബാലാജിയിൽ നിന്ന് പ്രത്യേകം കൊണ്ടുവന്ന വർണ്ണമാലയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോ അത് നമ്മുടെ സ്വന്തം ലാലേട്ടനെ ചാർത്തുകയാണ് ഡോക്ടർ മോഹൻ ബാബു സർ. അങ്ങനെ നമ്മുടെ ലാലേട്ടനോട് ചോദിക്കാം അല്ലെ, kannappa വിശേഷം.
ശരി ശരി, ഒരു മിനിറ്റ്, സ്റ്റോപ്പ്. ഓക്കെ, എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു സായാഹ്നം നേരുന്നു.
ഇതൊരു മലയാള സിനിമയല്ല, ഒരു എന്താണ് ഒരു തെലുങ്ക് സിനിമ തുടങ്ങിയിട്ട് അത് നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ്. പണ്ട് കാലങ്ങളിൽ ഒരുപാട് തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമയൊക്കെ ഡബ് ചെയ്ത് വരുമായിരുന്നു. ഇപ്പോൾ സിനിമയുടെ ഒരു എന്താ പറയുക, സ്ക്രീനിങ് സിസ്റ്റം എല്ലാം മാറി ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് എന്നുള്ള സിനിമകളിലേക്ക് പോയി. മലയാളത്തിൽ നിന്നും അത്തരം സിനിമകൾ എടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ്. കാര്യം ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധം നിങ്ങൾ കണ്ടതൊന്നുമല്ല, അതിലെ ആക്ഷൻ സീക്വൻസ്, അതിലെ സോങ്, അതിലെ ഡാൻസ്, ഒരു കമേഴ്ഷ്യൽ ഫിലിമിലൂടെയാണ് ഈ കഥ പറഞ്ഞിരിക്കുന്നത്. And Mukesh sir has done it brilliantly. And എനിക്ക് എന്താ പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല. കാര്യം എന്നെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് കൂടുതൽ, കണ്ണപ്പയെക്കുറിച്ചല്ല. എന്തായാലും ഒരുപാട് സന്തോഷം. കാര്യം ഇങ്ങനെ വേണം ഒരു ഇൻഡസ്ട്രി ഒരു കുടുംബം പോലെ പോകുമ്പോഴാണ് അതിന് ഒരുപാട് നന്മകളുണ്ടാകുന്നത്. ഇത് ഒരു പാൻ ഇന്ത്യൻ ഫിലിം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ എല്ലാ ഭാഷകളിലുള്ള ആക്ടേഴ്സ് ടുഗദറായിട്ടൊരു വലിയ സിനിമ ചെയ്യുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. And they have succeeded in that. And thank you very much. Thank you so much, Mohan Babu sir, for inviting me and giving me a role like this. Thank you, Vishnu. Thank you, director, and all the co-stars. And Kannappa എന്ന് പറയുന്നത് വളരെ, അതിൽ എഴുതിയിട്ടുണ്ട്, അതൊരു വളരെ kannappa എന്ന് പറയുന്നത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു ഡിവോട്ടിയുടെ സ്റ്റോറിയാണ് ശിവനുമായിട്ടുള്ള. അതിനെ ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കാം. അദ്ദേഹം കാളഹസ്തി എന്നുള്ള സ്ഥലത്താണ് ജനിച്ചത്. അതൊരു ഒരുപാട് പേർക്കറിയാവുന്ന ഒരു കഥയാണ്. അദ്ദേഹത്തിൻ്റെ വേറൊരു സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം അർജുനൻ്റെ രണ്ടാമത്തെ ജന്മമായിരുന്നു എന്ന് പറയുന്നൊരു കഥയാണ്. അങ്ങനെ ഒരു കഥയിലാണ് ഞാൻ വരുന്നത്. എന്തായാലും ആ സിനിമ കാണുമ്പോൾ അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി ഷൂട്ട് ചെയ്യുക, ഇങ്ങനത്തെ ഒരു ഹിസ്റ്റോറിക് അല്ലെങ്കിൽ എല്ലാം പ്രസിദ്ധമായ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്ന ആസ് ആൻ ആക്ടർ എനിക്കത് വളരെ അംഗീകാരമാണ്. അത് തീർച്ചയായിട്ടും മിസ്റ്റർ മോഹൻ ബാബു അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ടുള്ള എൻ്റെ ബന്ധം ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ളൊരു ഫാമിലിയാണ് മിസ്റ്റർ മോഹൻ ബാബുവിൻ്റെ, വിഷ്ണുവിൻ്റെ. അവരായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോഴേ അവരെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ. ആ സ്നേഹം, ആ ബഹുമാനമൊക്കെ അനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. സിനിമ എന്നതിലുപരി ഒരു ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, കാണുന്നത്, സംസാരിക്കുന്നത്. എന്നാലും kannappa വലിയൊരു എക്സ്പീരിയൻസ് ആകട്ടെ, ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആകട്ടെ. നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം സിനിമകൾ അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിൽ വരുമ്പോൾ, കാര്യം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ് തെലുഗു ഇൻഡസ്ട്രി. ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ്. ഏറ്റവും സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അവിടുത്തെ സിനിമകൾ 99% പരാജയപ്പെടാറില്ല. കാര്യം അവിടുത്തെ പ്രേക്ഷകർ ആ സിനിമ അത്രയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു. അവർ ആ സിനിമ എങ്ങനെയെങ്കിലും സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് അവരൊരു വലിയൊരു സിനിമ എടുത്തു. ഒരുപാട് വർഷത്തെ ഒരു പ്ലാനിങ്ങാണ് ഈ സിനിമ. ഇത് ന്യൂസിലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്താണ് പോയി ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനെ ഇവിടുന്ന് എത്രയും ആൾക്കാരെ കൊണ്ടുപോയി വളരെയധികം മാസങ്ങൾ, രണ്ടാമത് 3 പ്രാവശ്യമൊക്കെ പോയിട്ടാണ് അവരത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്ര കഷ്ടപ്പെട്ടിട്ടൊരു സിനിമ ചെയ്ത് അത് മൊഴിമാറ്റം ചെയ്ത് ആ സിനിമ എല്ലായിടത്തും തെലുഗു ആർട്ടിസ്റ്റുകളെ കൊണ്ട് അല്ലെങ്കിൽ തെലുഗു ഓഡിയൻസ് കാണുന്ന പോലെ ബാക്കി ഇന്ത്യയിലെ ആൾക്കാർ കാണണം എന്നുള്ള ഒരു സ്നേഹത്തിൻ്റെയും ഒരു ബഹുമാനത്തിൻ്റെയും പേരിൽ കൊണ്ടുവന്ന സിനിമയാണ്. അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിലേക്ക് വരികയാണ്. നമുക്ക് നമ്മുടെ ഒരു കടമയാണ് ഒരു ഫിലിമിനെ സക്സസ്ഫുൾ ആക്കുക എന്നുള്ളത്. അങ്ങനെ സംഭവിക്കട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹം കണ്ണപ്പയ്ക്ക് ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ thank you Mohan Babu sir, Vishnu, എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. എല്ലാ സിനിമകളും നന്നായിട്ട് ഓടണം. അപ്പോഴേ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് ചലിക്കുള്ളൂ. അതിന് തീർച്ചയായിട്ടും പ്രേക്ഷകരായ നിങ്ങളുടെ അനുഗ്രഹവും അതിനുള്ള സഹായവും ഉണ്ടാകണം. ആ പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു രാത്രി നേരുന്നു. Thank you so much.
ലാലേട്ട, ഒരു ചെറിയ കാര്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മോഹൻ ബാബു സാർ നേരത്തെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ ബിഹൈൻഡ് the scene കഥകൾ ലാലേട്ടനെ കുറിച്ച് പറയുമ്പം he was going on and on. അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു കോമ്പിനേഷൻ സീൻ വിത്ത് ലാലേട്ടൻ. അത് ഇത്രയും വർഷത്തെ സിനിമാ ജീവിതത്തിൽ അദ്ദേഹം ഇപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ട് പറയുന്നു. നമ്മൾക്കും ആഗ്രഹിക്കാമോ അങ്ങനെ ഒരു കാര്യം?
To be very honest, to work with Mohan Babu sir is not that easy. He's a high, hot-tempered person. Correct, sir? അവർ പാവം മാതിരി ഇരിക്കും, ഭയങ്കര ആൾക്കാരെ ഇടിക്കുക അടിക്കുകയൊക്കെ ചെയ്യും. നത്തിങ്, നത്തിങ്.
മനസ്സിലായില്ല.
വെറുതെ പറഞ്ഞാണ്. He's one of the sweetest person I have seen. 560 cinema ചെയ്ത ഒരാളാണ് എൻ്റെ അടുത്തൊരു സിനിമ തരണമെന്ന് ചോദിക്കുന്നത്. അത് വില്ലനായിട്ട് അഭിനയിക്കണം. സാർ, നീങ്ക ഹീറോ, നാം വില്ലൻ. തീർച്ചയായിട്ടും എനിക്ക് ആ ഭാഗ്യം ഉണ്ടാകട്ടെ. നമുക്കടുത്ത് തന്നെ ഏതെങ്കിലും ഒരു സിനിമയിൽ.
இல்லை இல்லை, எனக்கு சத்தியமாக don't say that. I want to act as a villain with you, please.
Why villain? Why villain? തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ. ആന്റണി
ഏറ്റിട്ടുണ്ട്. അപ്പൊ ആന്റണി ചേട്ടൻ ഇതുപോലെയുള്ള മിക്ക ടീസർ ലോഞ്ചിനും ട്രെയിലർ ലോഞ്ചിനും പറയുന്ന വാക്ക് പാലിക്കുന്നതായിട്ടേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതും ആന്റണി ചേട്ടാ ഏറ്റല്ലോ. ഓക്കെ, ഇനി ഒരു ചെറിയ ചടങ്ങ് കൂടെ നമുക്ക്
അല്ല, അപ്പൊ ഫസ്റ്റ് സീനിൽ തന്നെ ഞാൻ വെടിവെച്ച് കൊല്ലും.
സ്ക്രിപ്റ്റും കഴിഞ്ഞു.
ഫയർ പണ്ണി, ഫയർ പണ്ണി നീങ്ക കൊല്ല பண்ணுவீங்க ഫസ്റ്റ്.
ഓക്കെ, അങ്ങനെ സംഭവിക്കട്ടെ, അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടാകട്ടെ. Thank you, thank you.
ശരിക്കും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചോദിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മൊമെന്റ്സ് ആണ് what we take back to our home, അല്ലെ? അപ്പോൾ ഇനിയൊരു ചെറിയ ചടങ്ങ് കൂടി ഉണ്ട്. നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഫാൻസ് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. And നിങ്ങളുടെ കാരണമാണ് ഇത്രയും ഉഷാറോടെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. അതിന് നിങ്ങളെ ലീഡ് ചെയ്യുന്ന president and secretary Jithin and ശിവനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Yes. And this is from All Kerala Mohanlal Fans Association. A token of love for the incredible work Lalettan has given to Malayalam cinema, Indian cinema and world cinema. Lalettan fans ലാലേട്ടന്റെ കൈയടിച്ച് പോയി. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു കൈയടി കൂടെ കൊടുക്കാം. പൊളി ടീംസ് ആണ്. അപ്പോ we have almost come to the end of the show. It has been a privilege, honor to witness such a great line of legends, and I cannot wait for Kannappa. June 27-ാം തീയതി ലോകമെമ്പാടും റിലീസ് ചെയ്യാൻ പോകുന്ന ചരിത്രപരമായ ഈ സിനിമ kannappa, നമ്മൾക്ക് എല്ലാവിധ ആശംസകളും നൽകാം ഈ ടീമിന്. ആൻഡ് നമ്മളെല്ലാവരും പടം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പോയില്ലേ? വണ്ടർഫുൾ.